അതുപോലെ തന്നെ Renu Sudhi ഒരു മുസ്ലിം യുവാവുമായിട്ട് പ്രണയത്തിലാണെന്ന് പറഞ്ഞ റൂമേഴ്സ് വരുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഗോസിപ്പല്ലേ, നമുക്ക് നോക്കാം അത് ഉണ്ടോ ഇല്ലോ. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ 2 വർഷം അങ്ങോട്ട് സമയം തന്നിട്ടില്ലേ, നമുക്കപ്പം നോക്കാം. 2 വർഷം ഇല്ല, ഇനി 1.5 വർഷം കൂടെ ഉള്ളെന്ന് തോന്നുന്നു.
തട്ടട്ട രേണുവിനെ കാണാൻ പറ്റുമോ?
ആ, മിക്കവാറും മേ ബി ഒരു 85-90% കാണാൻ പറ്റും.
Renu Sudhi അങ്ങനെ ഇപ്പോൾ ഇനി അടുത്ത ഒരു ഘട്ടമെന്ന് പറയുന്നത് എന്താ പറയുക, തട്ടമൊക്കെ ഇട്ട് മൊഞ്ചത്തിക്കുട്ടിയായി ഒരു മുസ്ലിം പെൺകുട്ടിയായി മാറാൻ പോകുന്നു, അല്ലെങ്കിൽ മതം മാറാൻ പോകുന്നു. ഇനി ഒരു മുസ്ലിം കുടുംബത്തിലേക്ക് അങ്ങനെ Renu Sudhi ചെന്നെത്തുകയാണ് എന്നാണ് Renu Sudhiയിലെ പറച്ചിൽ കേട്ടിട്ട് തോന്നുന്ന കാര്യം എന്ന് പറയുന്നത്. അതായത് ഏകദേശം ഒരു 85-90% ഞാൻ അങ്ങനെ വരാനായിട്ടുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നു എന്നാണ് Renu Sudhi പറഞ്ഞത്. അവിടെയും Renu Sudhi ഒരു 10% Renu Sudhi ആ ഒരു രീതിയിൽ ഒരു 100% എന്നുള്ളത് ഉറപ്പിച്ച് പറയുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. അത് ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകാം. പക്ഷെ എന്തായാലും 90% Renu Sudhi പറയുന്നുണ്ട്, ഞാനൊരു തട്ടമൊക്കെ ഇട്ട് ഈ പറയുന്ന രീതിയിൽ വരുന്ന ഒരു മൊഞ്ചത്തിക്കുട്ടിയായിട്ട് നിങ്ങൾക്ക് താമസിയാതെ ഈ 1.5 കൊല്ലത്തിനുള്ളിൽ ചിലപ്പോൾ കാണാമെന്നുള്ള തരത്തിൽ. ഈ ചെറിയ കാലയളവിൽ തന്നെ നമ്മൾ എന്തൊക്കെ കണ്ടതാണ്. ഇനിയിപ്പോൾ അതും കൂടെ കണ്ടു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അത് Renu Sudhiയുടെ പേഴ്സണൽ കാര്യങ്ങൾ. പക്ഷെ അത് പേഴ്സണൽ കാര്യങ്ങളായാലും അത് പബ്ലിക്കായിട്ട് തന്നെ Renu Sudhi ഫ്ലാഷ് ആക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം എല്ലാ കാര്യങ്ങളും അങ്ങനെയാണല്ലോ. Renu Sudhiയെ കുറിച്ചുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് എല്ലാം അത് പേഴ്സണൽ ആയാലും എന്ത് കാര്യമായാലും അത് പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വാർത്തകളാവുക എന്ന് പറയുന്നത് Renu Sudhi എന്ന് പറയുന്ന വ്യക്തി എന്നു മുതലാണോ പബ്ലിക്കിന്റെ മുന്നിൽ ആ ഒരു തരത്തിൽ മുഖം കാണിച്ചിട്ടുണ്ടോ അന്ന് മുതൽ Renu Sudhiയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്തയാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ Renu Sudhi പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ് മക്കളെ. എല്ലാവരുടെയും അനുഗ്രഹം Renu Sudhiക്ക് വേണം. ഇനി ഇതിന് പുറമെ നമ്മുടെ വീട് വെച്ച് കൊടുത്ത ഫിറോസിക്കയെ കുറിച്ച് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ Renu Sudhi ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, Renu Sudhi ഇതിനു മുന്നേ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഫിറോസിക്കെതിരെ നല്ല രീതിയിൽ ഡോസ് കൊടുത്തുകൊണ്ട്. അതായത് ഫിറോസിക്ക ഇതിനു മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മറുപടിയുമായിട്ടാണ് നാറി എന്ന് വിളിച്ചെന്നോ അതാണെന്നോ അച്ഛനെ വിളിച്ചെന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് Renu Sudhi തിരിച്ചൊരു വീഡിയോ ചെയ്തത്. ആ വീഡിയോയിൽ Renu Sudhi തന്നെ വൃത്തിക്ക് പറയുന്നുണ്ട്, എന്റെ തനിക്കോണം എടുപ്പിക്കരുത് എന്നുള്ള തരത്തിൽ. എന്തായാലും അതിനെല്ലാം ശേഷം ഇപ്പോ Renu Sudhi അതിനെക്കുറിച്ച് വീണ്ടും പ്രതികരിച്ച ഒരു വീഡിയോ ഞാനൊന്ന് കേൾപ്പിക്കാം.
രേണുവിന്റെ അച്ഛനെ നാറിന്ന് വിളിക്കുന്നുണ്ട്.
ആ, കണ്ടല്ല, കേട്ടു.
ബിഷപ്പ്. അതെ,
ബിഷപ്പ് അങ്ങനെ വിളിച്ചിട്ടില്ല. KHDC Firoz ഇക്കയാണ് വിളിച്ചത്.
ഫിറോസ വിളിച്ചല്ലേ? ആ, ഓക്കെ.
അതെ അതെ,
അപ്പൊ അതിന്റെ ഒരു പ്രതികരണം.
ആ പറഞ്ഞായിരുന്നല്ലോ, പ്രതികരിച്ചായിരുന്നല്ലോ. അതിന്റെ തിരിച്ചും പ്രതികരിച്ച് ആള് സൗമ്യമായിട്ട് സംസാരിച്ചതുകൊണ്ട് തിരിച്ചെനിക്കൊന്നും പ്രതികരിക്കാൻ പറ്റുന്നില്ല.
ഓക്കെ.
എന്നെ ദേഷ്യം കേട്ടിക്കഴിഞ്ഞാൽ ഫിറോസിക്കാക്ക് അറിയാം ഞാൻ എന്തൊക്കെയാ വിളിച്ചു പറയാ, എനിക്ക് തന്നെ അറിയത്തില്ല.
അപ്പോൾ കാര്യങ്ങളെല്ലാം കോംപ്രമൈസ് ആയിട്ടുണ്ട് എന്നുള്ള മട്ടാണ് കേട്ടോ. അതായത് ഫിറോസിക്ക വിളിച്ചു, മാന്യമായ രീതിയിൽ സംസാരിച്ചു. അതായത് ആദ്യം മാന്യമല്ലാത്ത രീതിയിൽ തെറികളൊക്കെ വിളിച്ച് സംസാരിച്ചെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഫിറോസിക്ക രേണു സുധിയുടെ ആ ഒരു തിരിച്ചുള്ള റിപ്ലൈ കേട്ടതിന് ശേഷം മാന്യമായിട്ട് സംസാരിച്ചു എന്നൊക്കെയാണ് രേണു സുധി പറയുന്നതെന്ന് പറയുന്നത്. അതായത് എൻ്റെ സ്വഭാവം മാറ്റിക്കഴിഞ്ഞാൽ ഞാൻ പലതും വിളിച്ച് പറയും എന്നുള്ള മട്ടിൽ രേണു സുധി പറയുന്നുണ്ട്. ഇനി അതുകൊണ്ടാണോ എന്തോ ഇനി ഫിറോസിക്ക ഇപ്പോൾ മാന്യമായിട്ട് സംസാരിച്ചു, എൻ്റെ സ്വഭാവം മാറ്റിക്കഴിഞ്ഞാൽ ഞാൻ എന്ത് വിളിച്ച് പറയുമെന്നുള്ളത് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ എന്നൊക്കെയാണ് രേണു സുധി പറയുന്നത്. അപ്പൊ രേണുസുധിക്ക് തന്നെ നല്ല ബോധമുണ്ട്, നല്ല ബോധ്യമുണ്ട്. അതായത് തനിക്ക് നിയന്ത്രണം വിട്ട് പോയി കഴിഞ്ഞാൽ രേണുസുധിയുടെ വായിൽ നിന്ന് വരുന്ന നല്ല വർത്തമാനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് രേണുസുധിക്ക് തന്നെ നല്ല ബോധ്യമുണ്ട് എന്നുള്ളതാണ് രേണുസുധി പറഞ്ഞതിന്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത്. എന്തായാലും ഫിറോസിക്ക ഇപ്പോൾ അടങ്ങിയെന്നാണ് തോന്നുന്നത്. അതായത് രേണുസുധി തന്നെ പറയുന്നു, എനിക്ക് ഇനി ഫിറോസിക്കയെ കുറിച്ചൊന്നും പറയാൻ വയ്യ, അതായത് ഈ പറയുന്ന രീതിയിൽ ഫിറോസിക്ക എൻ്റെ അടുത്ത് മാന്യമായിട്ടാണ് വിളിച്ച് സംസാരിച്ചത്, അതുകൊണ്ട് എനിക്ക് തിരിച്ച് അതിനെക്കുറിച്ച് വേറെ ഒരു തരത്തിലും പിന്നെ അങ്ങോട്ട് മാന്യതയില്ലാത്ത രീതിയിൽ സംസാരിക്കാൻ വയ്യ. കാരണം ഇങ്ങോട്ട് മാന്യമായിട്ട് സംസാരിച്ച ഒരു വ്യക്തി തിരിച്ച് അങ്ങോട്ട് മാന്യത നൽകേണ്ടത് നമ്മുടെ ഒരു മാന്യതയാണല്ലോ. ആ ഒരു മാന്യത എന്തായാലും രേണുസുധി ഇപ്പോൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ അച്ഛനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, കാരണം അച്ഛൻ വേറെ രീതിയിലുള്ള തെറികളോ കാര്യങ്ങളോ ഒന്നും തന്നെ വിളിച്ചില്ല. ഫിറോസിക്കയായിരുന്നു ആ ഒരു തരത്തിൽ സംസാരിച്ചത്. അതിനുള്ള ഡോസാണ് രേണുസുധി കൊടുത്തത്. അത് കൊടുത്തതിന് ശേഷം ഇപ്പോൾ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലെന്നാണ് രേണുസുധി പറയുന്ന കാര്യം എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ രേണുസുധി ആയാലും അച്ഛൻ്റെ കാര്യമായാലും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഫിറോസിക്കയുടെ കാര്യമായാലും ഇനി രേണുസുധി കല്യാണം കഴിക്കാൻ പോകുന്ന കാര്യമായാലും അത് ഇപ്പൊ ഈ പറയുന്ന രീതിയിൽ മതം മാറുകയോ ഇനി മുസ്ലിം മതം സ്വീകരിക്കുകയോ തട്ടമിടുകയോ മൊഞ്ചത്തിക്കുട്ടിയാവുകയോ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ഇതൊന്നും ആരെയും ബാധിക്കുന്ന ഒരു കാര്യമല്ല സ്വാഭാവികമായിട്ടും. പക്ഷേ നിങ്ങളിത് ഈ സോഷ്യൽ മീഡിയയിൽ എന്തോ വലിയ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ് കുത്തിക്കേറ്റുമ്പോഴത്തേക്കാണ് അത് ശരിക്കും പറഞ്ഞാൽ ഈ ആളുകൾക്ക് പ്രതികരിക്കാനായിട്ട് തോന്നുന്ന കാര്യം എന്ന് പറയുന്നത്. അതിനുള്ള ഒരു സംഭവം നിങ്ങളങ്ങ് ഇട്ടു കൊടുക്കുകയാണ്. ഇപ്പൊ വീടിന്റെ കേസ് തന്നെ ആയാലും നിങ്ങളാണ് അത് ഇത്രയും വലിയ തോതിലൊരു പ്രശ്നമാക്കി അങ്ങ് ഊതിപ്പെരുപ്പിച്ച് ഈ ഒരു പരുവത്തിൽ എത്തിച്ചതെന്ന് പറയുന്നത്. കാരണം നമുക്ക് എന്തൊരു കാര്യത്തിനും ഒരു ക്ഷമ വേണം, അല്ലെങ്കിൽ ഒരു പരിഹാരം കാണാനായിട്ട് പല മാർഗങ്ങളും നമുക്ക് നോക്കാം. കാരണം സൗമ്യമായിട്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെങ്കിൽ അതിനെല്ലാത്തിനു ശേഷമായിരിക്കണം നമ്മൾ ആ ഒരു തരത്തിലുള്ള ഒരു പ്രതികരണം ഉണ്ടാവേണ്ടതെന്ന് പറയുന്നത്. ഇത് നിങ്ങൾ തുടക്കത്തിലേ ഈ ഒരു വീടിന്റെ കാര്യത്തിൽ സഹായിച്ചു തന്ന വ്യക്തികളെ പോലും വെറുപ്പിക്കുന്ന രീതിയിലുള്ള പല തരത്തിലുമുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയാസിൽ വന്ന് പല ചാനലുകളുടെ മുന്നിലും വന്നിട്ട് വിളിച്ചു കൂവിയിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു പരിണിത ഫലമാണ് എന്ന് പറയാം ഇപ്പോൾ ഈ ഒരു തരത്തിൽ ഒരു വീട് വെച്ച് തന്നു എന്ന് കരുതിയിട്ട് രേണു സുധി ഇപ്പോൾ അനുഭവിക്കുന്ന പല തരത്തിലുമുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. അതിന് ഒരു തരത്തിൽ ഉത്തരവാദി നിങ്ങൾ തന്നെയാണ്. അതായത് സ്വയം വരുത്തി വെച്ച ഒരു വിനയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഈ ഒരു കാര്യം ഇല്ലാതാവണമെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ ആ വീട് ഒഴിഞ്ഞ് വേറെ വല്ലയിടത്തും പോയി നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിന് വീട് വയ്ക്കുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വാടകയ്ക്ക് താമസിക്കുകയോ കാര്യങ്ങളോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം അതോടുകൂടി തീരും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഹങ്കാരം മാറ്റി വെച്ചുകൊണ്ട് ഈ പറയുന്ന വ്യക്തികളുമായിട്ട് സൗമ്യമായി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഇതിന് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള കാര്യങ്ങൾ വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് വരാം, കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന് അതൊരു ചർച്ചാ വിഷയമാക്കി മാറ്റുക. എന്തായാലും രേണു സുധി എന്ന് പറയുന്ന വ്യക്തി നൽകുന്ന കോണ്ടന്റുകൾ എന്ന് പറയുന്നത് ഒരു പ്രത്യേകതരം കോണ്ടന്റുകളാണ്. ഇനിയിപ്പോ അടുത്ത ഈ പറയുന്ന മാതിരി രേണു സുധി തട്ടമൊക്കെ ഇട്ട് വന്ന് ഇനി മൊഞ്ചത്തിക്കുട്ടിയായി ഇനി കല്യാണം ഈ പറയുന്ന രീതിയിൽ മുസ്ലിം കാമുകനുമായിട്ട് ഉണ്ടാകുമോ ഇല്ലേ എന്നൊക്കെ കണ്ടറിയാം. അത് ഈ പറയുന്ന മാതിരി രേണു സുധി 90% പറഞ്ഞിരിക്കുന്നത്, ബാക്കി 10% എന്താവും എന്നുള്ളത് നമുക്ക് വരും നാളുകളിൽ കണ്ടറിയാം. എന്തായാലും നടക്കട്ടെ, അത് അവരുടെ ഇഷ്ടം. അവർക്ക് ഇനിയും കല്യാണം കഴിക്കണമെങ്കിൽ കല്യാണം കഴിക്കാം, അവർക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും ജീവിക്കാം, അതൊക്കെ അവരുടെ ഇഷ്ടം. അതൊക്കെ നാട്ടുകാരെ ബോധ്യപ്പെടുത്തണം, അല്ലെങ്കിൽ നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷേ അധികമായാൽ അമൃതും വിഷമാണ്. അതായത് ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഓരോ കാര്യങ്ങൾ വിളിച്ചു പോകുമ്പോഴത്തേക്കും അതിന് സ്വാഭാവികമായിട്ട് തിരിച്ച് റിയാക്ഷൻ ഉണ്ടാവും. അത് ഈ പറയുന്ന മാതിരി വ്ളോഗർമാരുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ നാട്ടുകാരുടെ കയ്യിൽ നിന്നോ ഒക്കെ തന്നെ കമന്റുകളുമായിട്ടും അതോടൊപ്പം തന്നെ മറ്റു പല വീഡിയോസുമായിട്ടും റിയാക്ഷൻ വീഡിയോസും ഒക്കെ ആയിട്ട് തന്നെ നിങ്ങൾക്കെതിരെയും ഈ ഒരു തരത്തിൽ സംഭവം ഉണ്ടാവും. അപ്പോൾ നമ്മളെല്ലാം അക്സെപ്റ്റ് ചെയ്യണം, അത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ രേണു സുധി എന്ന് പറയുന്ന വ്യക്തി എന്താണെന്ന് നാട്ടുകാർ അറിഞ്ഞതും അതോടൊപ്പം തന്നെ രേണു സുധിക്ക് ഇപ്പോൾ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലായാലും എന്ത് കാര്യത്തിലായാലും ഈ ഒരു തരത്തിലുള്ള സപ്പോർട്ട് കിട്ടാനുമായിട്ടുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ സുധിയുടെ ഭാര്യ എന്നുള്ള തരത്തിൽ തന്നെയാണ് രേണു സുധി എന്തൊക്കെ പറഞ്ഞാലും സോഷ്യൽ മീഡിയയിലായാലും അതോടൊപ്പം തന്നെ ഓരോ പ്രോഗ്രാമുകൾ കിട്ടുന്ന കാര്യത്തിലായാലും ഒക്കെ തന്നെ സുധിയുടെ ഭാര്യ എന്നുള്ള തരത്തിൽ തന്നെയാണ് രേണു സുധി കയറി വന്നിട്ടുള്ളത്. അതിൽ ഒരു സംശയമില്ല. നിങ്ങളിനി ഈ പറയുന്ന രീതിയിൽ മറ്റൊരു കല്യാണം കഴിച്ചൊക്കെ പോവുകയാണ്, ജനങ്ങൾക്ക് തോന്നിയ ഒരു തരത്തിലുള്ള സഹതാപം അതോടൊപ്പം തന്നെ ആ ഒരു ഇഷ്ടം, സുധിയുടെ ഭാര്യ എന്നുള്ള തരത്തിലുള്ള ഒരു ഇഷ്ടമൊക്കെ തന്നെ നിങ്ങളിലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് കുറേയൊക്കെ നിങ്ങൾ തന്നെ വെറുപ്പിച്ചില്ലാതാക്കിയിട്ടുണ്ട്. അതിലിപ്പോഴും നിങ്ങൾ കുറേയധികം വെറുപ്പിച്ച് ആ ഒരു പരുവത്തിലാക്കുന്നുമുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ മറ്റൊരു കല്യാണം കഴിക്കാൻ പോകുന്നതൊക്കെ തന്നെ നിങ്ങളുടെ ഇഷ്ടമാണ്, അതിലൊന്നും തന്നെ ആർക്കും ഒരു ഇതുമില്ല. പക്ഷെ അതിനുശേഷം ഈ പറഞ്ഞ നിങ്ങളൊരു കല്യാണം കഴിച്ചു, അതിനുശേഷം ഈ പറയുന്ന രീതിയിൽ സുധി എന്ന പേര് പറഞ്ഞ് പിന്നെ ഒരു റീച്ച് ഉണ്ടാക്കാതിരിക്കുക, അത്ര മാത്രമേ പറയാനുള്ളൂ. കാരണം നിങ്ങൾ മറ്റൊരു ജീവിതം തേടി പോയി കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിയുടെ പേര് നിങ്ങളിലേക്ക് പിന്നും വലിച്ചഴക്കേണ്ട ആവശ്യം വരുന്നില്ല അവിടെ. എന്തായാലും നോക്കാടെ, ഇത് ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും രേണു സുധി എന്താണ് പ്ലാൻ ചെയ്യുന്നത്, അതോടൊപ്പം തന്നെ ഇനിയിപ്പോ വീടിന്റെ കാര്യത്തിലായാലും ഇനിയുള്ള കല്യാണ കാര്യത്തിലായാലും ഒക്കെ തന്നെ രേണു സുധിയുടെ അടുത്ത വാർത്തകൾ എന്തൊക്കെയാണ് പുറത്തു വരുന്നതെന്ന് കാത്തിരുന്ന് കാണാം.